ശ്രീനാരായണ ഫിനാൻസ് കോർപ്പറേഷന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി വവ്വാക്കാവിൽ നടന്നു. സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച ലക്ഷ്യമിട്ട് കുറഞ്ഞ പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ ഉൾപ്പെടെയുള്ള വായ്പകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീനാരായണ ഫിനാൻസ് കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആരംഭിച്ചത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് ഇതര സ്ഥാപനമാണ് ശ്രീനാരായണ ഫിനാൻസ് കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്. വവ്വാക്കാവ് ആസ്ഥാനമായുള്ള ശ്രീനാരായണ ഫിനാൻസ് കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെയും വവ്വാക്കാവ് ശാഖാ ഓഫീസിന്റെയും ഉദ്ഘാടനം സൗത്ത് ഇന്ത്യൻ ജുവൽ ടവർ അങ്കണത്തിൽ നടന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി MLA CR മഹേഷും ബാങ്കിന്റെ വവ്വാക്കാവ് ശാഖയുടെ ഉദ്ഘാടനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടിയും നിർവഹിച്ചു.
ॐ गुरुब्रह्मा गुरुविष्णु गुरुदेवो महेश्वरः, गुरु साक्षात् परब्रह्म तस्मै श्री गुरवे नमः। ध्यानमूलं गुरुर्मूर्तिः, पूजामूलं गुरुर्पदं, मन्त्रमूलं ഗുരുർവാക്യം, മോക്ഷമൂലം ഗുരുർകൃപാ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം.
വളരെ ലളിതമാണെങ്കിലും നാളുകളിൽ കേരളത്തിലെമ്പാടും അറിയപ്പെടാൻ പോകുന്ന ഒരു മഹാപ്രസ്ഥാനത്തിനാണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത് എന്ന് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്.
ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനം, നാരായണ ഗുരുദേവനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും എപ്പോഴും ഒരു ദിവസം ഒരു നേരമെങ്കിലും സംസാരിക്കാതെ നമുക്കാർക്കും പൊതുരംഗത്ത് നിൽക്കുന്ന ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രമാത്രം കേരളത്തെ മാറ്റി തീർത്തിട്ടുള്ള ഗുരുദേവന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ, അദ്ദേഹത്തിന്റെ സന്ദേശം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടണം. ഇവിടെ നമ്മൾ ഓരോരുത്തരെയും വളർത്താനും സഹായിക്കാനുമുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതിങ്ങനെ ഒരു ധനകാര്യ സ്ഥാപനം ആരംഭിക്കുമ്പോൾ അതിൽ സ്വീകരിക്കേണ്ടതായിട്ടുള്ള എത്രയോ കടമ്പകളാണ്. ആ കടമ്പകളെല്ലാം മറികടന്നിരിക്കുകയാണ്. RBIയുടെ സാങ്ഷൻ കിട്ടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. എത്രമാത്രം നൂലാമാലകളുണ്ട്. അതിന് പിന്നിൽ പോകുന്നവർക്കറിയാം അതിന്റെ പ്രയാസം എത്രമാത്രമുണ്ടെന്നുള്ളത്.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. ശ്രീനാരായണ ഫിനാൻസ് കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് മാനേജിംഗ് ഡയറക്ടർ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്ത് സാമ്പത്തിക മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന പല ആളുകളും പണിയെടുത്ത് മുമ്പോട്ട് വരുവാനുള്ള വ്യഗ്രത കാട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ആശയം എന്റെ മുന്നിൽ ഉണ്ടായത്.
കുലശേഖരപുരം പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം മുഖ്യപ്രഭാഷണവും സി സദാശിവൻ, ബി മുരളീധരൻ എന്നിവർ ആശംസകളും അർപ്പിച്ചു. കുറഞ്ഞ പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ നൽകുകയും നിക്ഷേപത്തിന് മികച്ച പലിശ നൽകുകയും ചെയ്യുന്ന ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമാണ് ശ്രീനാരായണ ഫിനാൻസ് കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് മാനേജിംഗ് ഡയറക്ടർ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു.
ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് കുറഞ്ഞ പലിശ നിരക്കിൽ സാധാരണക്കാരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മളിൽ നിന്ന് തന്നെ പണം സമാഹരിച്ചുകൊണ്ട് നമ്മളിൽ സമ്പത്ത് ബിസിനസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്കോ ആവശ്യമായി വരുന്ന നമ്മുടെ ഇടയിലുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്.
News desk, Yoganadam news.